അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരീ സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം നമ്മൾ ധനത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണമെന്നാണ് ചുരുങ്ങിയ വാക്കുകൾ നാം മനസ്സിലാക്കിയത്. വളരെ പ്രവിശാലമായ ഒരു വിഷയമാണിത്. ചില സൂചനകൾ നൽകാൻ മാത്രമേ ഇങ്ങനെയുള്ള വേളകളിൽ നമുക്ക് കഴിയുകയുള്ളൂ. ധനത്തോട് ഒരിക്കലും വിമുഖത കാണിച്ചുകൊണ്ട് ധനം സമ്പാദിക്കുന്നതോ അതിനുവേണ്ടി അധ്വാനിക്കുന്നതോ പരിശ്രമിക്കുന്നതോ ഒന്നും ശരിയല്ല എന്ന കാഴ്ചപ്പാടിനോട് ഒരിക്കലും പരിശുദ്ധ ഇസ്ലാമിന് യോജിപ്പില്ല. മറിച്ച് വിശുദ്ധ ഖുർആൻ നമ്മളോട് പറയുന്നത് അധ്വാനിക്കാനാണ്. കസ്ബുൽ ഹലാലി ഫരീളത്തും ബഅദ ഫരീള, അനുവദനീയമായത് ഹലാല് സമ്പാദിക്കുക എന്നുള്ളത് ഒരു നിർബന്ധ കർമ്മത്തിന് ശേഷമുള്ള മറ്റൊരു നിർബന്ധ കർമ്മമാകുന്നു എന്നാണ്. എന്ന് പറഞ്ഞാൽ അധ്വാനിക്കുക, കൃഷി ചെയ്യുക, ജോലി ചെയ്യുക എന്നിങ്ങനെ ഏത് മാർഗേണയാണോ നമുക്ക് ധനം അനുവദനീയമായ രൂപത്തിൽ നിശ്ചയിച്ചിട്ടുള്ളത് ആ രൂപത്തിലൊക്കെ നമുക്ക് സഞ്ചരിക്കാൻ, ധനം സമ്പാദിക്കുകയും ചെയ്യാം. അതിലൊന്നും പരിശുദ്ധ ഖുർആനെതിരല്ല. പലപ്പോഴും ഈ തലതിരിഞ്ഞ സൂഫിസമുണ്ട്, സന്യാസം. അത് മൊത്തത്തിൽ അതിൻ്റെ കാഴ്ചപ്പാട് ഈ ലോകം എന്ന് പറയുന്നത് നമുക്കങ്ങനെ ഇവിടെ അങ്ങോട്ട് സുഖിച്ച് ജീവിക്കാനുള്ളതൊന്നുമല്ല, ഈ ലോകത്തോട് മോശമായ കാഴ്ചപ്പാട് വേണം, ധനം എന്ന് പറയുന്നത് നമ്മളെ നശിപ്പിക്കാനുള്ളതാണ്, അതുകൊണ്ടത് വേണ്ട. ചില സൂഫിമാര് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ തന്നെ കെട്ടിപ്പറയുന്ന നമ്മൾ കേട്ടിട്ടില്ലേ, അദ്ദുന്യാ ജീഫത്തുൻ വ തുല്ലാബ് വ തുല്ലാബുഹ കിലാബുൻ എന്ന് പറഞ്ഞാൽ ഈ ദുന്യാവ് അന്വേഷിച്ച് നടക്കുന്നവൻ, ദുന്യാവെന്ന് പറഞ്ഞാൽ തന്നെ ഒരു ജഡമാണ്, ഒരു ജഡമാണ്, ജീഫത്താണ്, ഒരു ശവമാണ്. എന്നിട്ട് അത് അന്വേഷിച്ച് നടക്കുന്നവൻ ആരാ? അവൻ നായ് നായ നായയാണ് എന്നർത്ഥം വരുന്ന ഒരറബിയിലുള്ള പ്രയോഗമുണ്ട്. ആ പ്രയോഗം ചില ആളുകൾ പ്രവാചകനിലേക്ക് പോലും ചേർത്ത് പറയാറുണ്ട്, നബി അങ്ങനെ പറഞ്ഞിരിക്കുന്നു. നബി അങ്ങനെ പറഞ്ഞിട്ടില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ പറയുകയില്ല. കാരണം വിശുദ്ധ ഖുർആന്റെ നേരെ നസ്സിന് നേരെ എതിരാണ്. വിശുദ്ധ ഖുർആനിലൊരു പ്രാർത്ഥന, അള്ളാഹുവിന്റെ റസൂല് വർദ്ധിപ്പിച്ചിട്ടുള്ള പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ പറഞ്ഞിട്ടുള്ള ഒരു പ്രാർത്ഥന റബ്ബനാ ആത്തിനാ ഫിദ്ദുന്യാ ഹസനത്തൻ വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ എന്നാണ്. അതേസമയം ദുന്യാവ് മാത്രം ചോദിക്കുന്നവർക്കൊരു ഓഹരിയില്ല എന്നതിന് മുമ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പറഞ്ഞതാണ്, ജനങ്ങളിൽ ചില ആൾക്കാരുണ്ട്, അവർ റബ്ബനാ ആത്തിനാ ഫിദ്ദുന്യാ ഹസന, ഇഹലോകത്ത് ഞങ്ങൾക്ക് നന്മ നൽകണേ, പരലോകത്ത് നന്മ നൽകണേ, നരകശിക്ഷയിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കുകയും ചെയ്യണമേ എന്ന പ്രാർത്ഥനയാണ് റസൂല് ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിട്ടുള്ളത്. അപ്പൊ ആദ്യം പറയുന്നത് ദുന്യാവിൽ നന്മ നൽകണേന്നാ. ദുന്യാവിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം മനുഷ്യന് ഭക്ഷണം വേണം, പാർപ്പിടം വേണം, വസ്ത്രം ധരിക്കണം, അവന് ജീവിതാവശ്യങ്ങളുമായി ബന്ധപ്പെട്ട പല സാഹചര്യങ്ങളും ചുറ്റുപാടുകളുമുണ്ട്, കുടുംബമുണ്ടെങ്കിൽ കുടുംബത്തെ നോക്കണം, ഇതിനൊക്കെ ധനം ആവശ്യമാണ്. ആ ധനം സമ്പാദിക്കാൻ അനുവദനീയമായ മാർഗം സ്വീകരിക്കാൻ തന്നെയാണ് പറയുന്നത്.
വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ടല്ലോ, സൂറത്തുൽ മുൽക്കിലൂടെ അള്ളാഹു പറയുന്നുണ്ടല്ലോ, ഖുൽ ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. എത്ര കൃത്യമാണ് സമ്പാദിക്കാൻ പറയുന്നത്. അള്ളാഹുവാണ് നിങ്ങൾക്ക് ഭൂമിയെ അധീനപ്പെടുത്തി തന്നവൻ. ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ, അധീനപ്പെടുത്തി തന്നു ഭൂമിയെ. എന്നിട്ട് പറയാണ് ഫംശൂ ഫീ മനാകിബിഹാ, അതിന്റെ ഓരത്തൂടെ നിങ്ങൾ നടന്നോളി. എന്നിട്ട് വകുലൂ മിൻ റിസ്ഖിഹി, നിങ്ങൾ റിസ്ഖ് ഭക്ഷണം കഴിച്ചോളി. എന്നിട്ട് അള്ളാഹുവിലേക്കാണ് നിങ്ങളെല്ലാം ഒരുമിച്ച് കൂടപ്പെടുന്നതെന്ന് ഓർമ്മ ഉണ്ടാകണം. ഇതാണ് അവിടെ പറഞ്ഞത്. അവിടെ പറഞ്ഞതിന്റെ അർത്ഥം എന്താ? അങ്ങനെ സഞ്ചരിക്കാൻ പറഞ്ഞതും അങ്ങനെ അന്വേഷിക്കാൻ പറഞ്ഞതും എന്താ? അധ്വാനിക്കാൻ തന്നെയാണ്. അള്ളാഹുവിൻ്റെ പ്രവാചകന്മാരായി മനുഷ്യന് മാർഗദർശികളായി വന്ന എല്ലാ പ്രവാചകന്മാരും അധ്വാനിച്ച് ജീവിച്ചാണ് മാതൃക കാണിച്ചെന്നിട്ടുള്ളത്. എല്ലാ പ്രവ കൊല്ലപ്പണിയെടുത്ത പ്രവാചകന്മാരുണ്ട്, ആശാരിപ്പണിയെടുത്ത പ്രവാചകന്മാരുണ്ട്, ആട് മേയ്ക്കാത്ത പ്രവാചകന്മാരില്ല എന്ന് പറഞ്ഞാൽ അതായിരിക്കും ശരി. അതുപോലെ തന്നെ ദാവൂദ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ച് പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, അദ്ദേഹം ഭക്ഷിച്ചിരുന്നത് സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ചതിൽ നിന്നായിരുന്നു എന്ന്. പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ യാചിക്കാൻ വന്ന ഒരു മനുഷ്യന് മഴ എടുത്തു കൊടുത്തുകൊണ്ട് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപദേശിച്ച ഉപദേശം എന്താ? എന്തെങ്കിലും കൊടുക്കാനില്ലാഞ്ഞിട്ടാവില്ലല്ലോ പ്രവാചകൻ അങ്ങനെ പറഞ്ഞത്. നീ ഈ മഴ കൊണ്ടുപോയി കാട്ടിൽ പോയി പിന്നെ മരം വെട്ടി അത് കെട്ടാക്കി ചുമന്നു കൊണ്ടുവന്ന് വിറ്റു ജീവിക്കുന്ന പറഞ്ഞത് എന്ന് പറഞ്ഞാൽ അതിന്റെ അതിന്റെ അർത്ഥം എന്താ? അധ്വാനിക്കണം. മറ്റുള്ളവരെ പരാ പരാന്നഭോജികളെന്ന് നമ്മൾ പറയില്ല, മറ്റുള്ളവരെ തട്ടിച്ച് ജീവിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സ്വഭാവം അതൊരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അതോടൊപ്പം തന്നെ യാചനയെ ഇത്രമാത്രം നിരുത്സാഹപ്പെടുത്തിയ ഒരു തത്വസംഹിത നമുക്ക് കാണാൻ കഴിയില്ല. ചോദിച്ചു വരുന്നവർക്ക് നൽകാൻ പറയുന്നുണ്ട്, അത്യാവശ്യക്കാർക്ക് നൽകാൻ പറയുന്നുണ്ട്, പക്ഷേ യാചനയെ പ്രോത്സാഹിപ്പിക്കുന്നുമില്ല. എന്താ യാചന എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊക്കെ സാധാരണ കേൾക്കാറില്ല, ലക്ഷക്കണക്കിന് രൂപയാണ് ചില യാചകന്മാർ മരിച്ചു കഴിഞ്ഞതിന് ശേഷം അവരുടെ അക്കൗണ്ടിൽ ഉണ്ടായിട്ടുള്ളത്, അവരുടെ വീട്ടിൽ സൂക്ഷിച്ചു വെച്ചിട്ടുള്ളത് എന്നൊക്കെ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. ഇതെങ്ങനെയാണ്, ഇതെങ്ങനെ സംഭവിക്കുന്നു? ഒരു പരിശ്രമവും ഇല്ല. ആൾക്കാരുടെ മുമ്പിൽ പോയി കൈനീട്ടിയാൽ മതി, അല്ലെങ്കിൽ എന്തെങ്കിലും വ്യാജമായ കാര്യങ്ങൾ പറഞ്ഞാൽ മതി, പൈസ കൈകളിലേക്ക് വരും. അതിങ്ങനെ സൂക്ഷിച്ചു വെച്ച് അത് ഉപകരിക്കുന്നുമില്ല, ഉപ ഉപയോഗിക്കുന്നുമില്ല. സൂക്ഷിച്ചു വെച്ച് അവസാനം മരണപ്പെടുമ്പോൾ അത് പിന്നെ പൊതുഖജനാവിലേക്ക് അല്ലെങ്കിൽ പോലീസുകാരെടുത്തോണ്ട് പോകുന്ന അവസ്ഥയിലേക്കൊക്കെ വരുന്ന നമ്മൾ കേൾക്കുന്നില്ലേ? അത്രമാത്രം യാചന ഏറ്റവും കൂടുതൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊട്ടും പാടില്ല എന്ന് പഠിപ്പിച്ച ഈ സമൂഹത്തിൽ അത് ഏറ്റവും കൂടുതലുണ്ട് താനും. അതിനേക്കാൾ ഉപരി നാം തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഈ പരിശുദ്ധ റമദാനിൽ അത് ഏറ്റവും കൂടുതൽ നടക്കുന്ന ഒരു കാലവും കൂടിയാണ് എന്ന് വിഷമത്തോടു കൂടി പറയാതിരിക്കാൻ വയ്യ. ഏതായിരുന്നാലും ശരി, യാചന അതിലൂടെ കിട്ടുന്നത് തട്ടിപ്പ്, വെട്ടിപ്പ്, കൊള്ള, കൊള്ളിവയ്പ്, അതുപോലെ തന്നെ മറ്റുള്ളവനെ മറ്റുള്ളവനെ മോഷ്ടിക്കൽ, ഇങ്ങനെ ഉണ്ടാക്കുന്ന ധനം ഒന്നും അത് നല്ല ധനമല്ല. അതുകൊണ്ടാ പറഞ്ഞത് അത് അനുവദനീയമായിരിക്കണം സമ്പാദ്യം എന്ന് പറഞ്ഞത്.
തന്നെയുമല്ല, മരണാനന്തര ജീവിതത്തിൽ വിശ്വസിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ മുമ്പിൽ ചെല്ലുമ്പോൾ നാം മറുപടി പറയേണ്ട കാര്യങ്ങളിൽ വെച്ച പാദങ്ങൾ ചലിപ്പിക്കാതെ മറുപടി പറയേണ്ട കാര്യങ്ങളിൽ പ്രധാനമായി ഒന്ന് എടുത്തു പറഞ്ഞത്, രണ്ടു മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതിൽ ഒന്ന് ധനമാണ്. മിൻ അൻമാലിഹി മിൻ ഐന ഇക്തസബഹു വഫീമാ അൻഫഖ, എവിടെ നിന്ന് സമ്പാദിച്ചു, എന്തിനു വിനിയോഗിച്ചു. ഈ രണ്ട് കാര്യത്തിന് അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയണമെന്ന് ദൃഢമായി വിശ്വസിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ ധനം ഹലാലായിരിക്കും. അവന് നിർബന്ധ ബുദ്ധി ഉണ്ടാകും. കാരണം എന്താ? ഹറാമാണ് അവൻ സമ്പാദിച്ചത് എങ്കിൽ അതിന് മറുപടി പറയാതിരിക്കാൻ പറ്റില്ല. അനുവദ ഹലാലാണ് സമ്പാദിച്ചതെങ്കിൽ ആ സമ്പാദ്യത്തിന് അള്ളാഹുവിന്റെ പരിഗണനയും അള്ളാഹുവിന്റെ പിന്തുണയൊക്കെ അതിനുണ്ടാകും. അതുപോലെ തന്നെ ചെലവഴിക്കുന്ന മാർഗം അങ്ങനെ തന്നെ ആകണം. ഇപ്പൊ ധാര സാധാരണയായി നമ്മൾ കാണുന്ന സ്വഭാവം എന്താ? ഈ ധനം അതിന്റെ അവകാശികൾക്ക് വിട്ടുകൊടുക്കാതെ സ്വന്തമാക്കി വെച്ചുകൊണ്ട് ജീവിക്കുന്ന പലരിലും നമ്മൾ കാണുന്ന ഒരു കാഴ്ച, അതിങ്ങനെ സ്വന്തമാക്കി വെച്ച് ആർക്കും ഒന്നും കൊടുക്കൂല, അറു പിശുക്ക്, ബുഖ്ലു എന്ന് പറയുന്ന ബഖീൽ എന്ന് പറയുന്നത്. അപ്പം ആ രൂപത്തിൽ ഒരു സ്വഭാവത്തിലേക്ക് പോവുക എന്നുള്ളത് ഒരിക്കലും ഇസ്ലാം അംഗീകരിക്കുന്നില്ല. അത് അപകടകരമാണ്. തന്നെയുമല്ല, മനുഷ്യരെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത് പല തലങ്ങളിലാണ്, എല്ലാവരെയും ഒരേ അവസ്ഥയിലല്ല. ഇപ്പൊ ധനത്തിന്റെ കാര്യവും ആരോഗ്യത്തിന്റെ കാര്യവും മറ്റ് സൗഭാഗ്യങ്ങളുടെ കാര്യവും ആ സ്ഥാനമാനങ്ങളുടെ കാര്യവും പദവികളുടെ കാര്യവും ഒക്കെ എടുത്തു നോക്കിയാൽ വിഭിന്നമല്ലേ? അതേപോലെ തന്നെ ഇപ്പൊ നമ്മളൊരു കുടുംബത്തിൽ ഒരു പിതാവിന് മൂന്നോ നാലോ ആൺമക്കളുണ്ട് എന്ന് വെക്കുക. ആ ആൺമക്കളിൽ മൂത്തവനുള്ള സമ്പന്നതയോ ആ സമ്പത്ത് ആർജിക്കാനുള്ള കഴിവോ ചിലപ്പോൾ അതിന്റെ താഴെയുള്ളവർക്കുണ്ടായിക്കൊള്ളണമെന്നില്ല. എന്ന് പറഞ്ഞാൽ അതൊരു വൈവിധ്യമാണ്, വിഭിന്നമാണ്. ഖുർആൻ സൂറത്തുൽ ലൈലിൽ പറഞ്ഞതുപോലെ വല്ലൈലി ഇദാ യഗ്ഷ വന്നഹാരി ഇദാ തജല്ല വമാ ഖലഖ ദക്കറ വൽ ഉൻസ ഇന്ന സഅയക്കും ലശത്ത. നിങ്ങളുടെ അധ്വാനം പലതരത്തിലുള്ളതാണെന്നാ പറഞ്ഞത്. രാത്രിയെ കൊണ്ട്, പകലിനെ കൊണ്ട്, ആണിനെയും പെണ്ണിനെയും സൃഷ്ടിച്ചതിനെ കൊണ്ടൊക്കെ സത്യം ചെയ്തതിനു ശേഷം അള്ളാഹു പറയാണ് ഇന്ന സഅയക്കും ലശത്ത, നിങ്ങളുടെ പരിശ്രമം വിഭിന്നമാണ്, ഒന്നും ഒരുപോലെയല്ല. എന്നാൽ അതിനുശേഷം പറഞ്ഞു ഫഅമ്മാമൻ അഅ്താ വത്തഖ വസദ്ദഖ ബിൽ ഹുസ്ന ഫസനുയസ്സിറുഹു ലിൽ യുസ്റ. ദാനം നൽകുകയും സൂക്ഷ്മതയോടുകൂടി ജീവിക്കുകയും ഏറ്റവും നല്ലതിനെ സത്യപ്പെടുത്തുകയും ചെയ്താൽ എളുപ്പമായതിലേക്കുള്ള സൗകര്യം നാം ചെയ്തു കൊടുക്കും. വ അമ്മാമൻ ബഖില, അഅ്താ എന്നതിന് വിപരീതമായി, ധനം നൽകുക എന്നതിന് വിപരീതമായി അള്ളാഹു എടുത്തു പ്രയോഗിച്ച പദം ബഖില എന്നാണ്, പിശുക്ക് കാണിക്കുക. വ അമ്മാമൻ ബഖില, ഈ പിശുക്ക് കാണിക്കുന്നവർക്കുള്ള ഒരു സ്വഭാവമാണ് വസ്തദിന, തൊട്ടടുത്ത് പറഞ്ഞത്, തനിക്ക് താൻ പോന്നവനാണ്, സ്വയം പര്യാപ്തനാണെന്നുള്ളൊരു തോന്നൽ. കാരണം എന്താ? ഇഷ്ടം പോലെ ധനം കൂമ്പാരമായി ബാങ്ക് അക്കൗണ്ടിലുണ്ട്, കയ്യിലുണ്ട്, സൂക്ഷിപ്പായി പല സ്ഥലങ്ങളിലുമുണ്ട്, ആർക്കും ഒട്ട് കൊടുക്കുകയില്ല. അങ്ങനെ വരുമ്പോൾ ഞാൻ സ്വയം പര്യാപ്തനാണെന്നുള്ളൊരു തോന്നലിലേക്ക് അവൻ എത്തുകയാണ്. അതാണ് ബഹുലും ഇസ്തിഗ്നായും രണ്ടും കൂടി ഖുർആൻ എടുത്തു പറഞ്ഞത്. പിശുക്ക് കാണിക്കുന്നവൻ സ്വയം പര്യാപ്തത നടിക്കുന്നു എന്നർത്ഥം. അങ്ങനെ വരുമ്പോൾ വകദ്ദബ ബിൽ ഹുസ്ന, ഏറ്റവും നല്ലത് ഏതാണോ സത്യപ്പെടുത്തേണ്ടത് അതവൻ തള്ളിക്കളയും, കളവാക്കും. അങ്ങനെ ചെയ്താൽ ഫസനു യസ്റുഹു ലിൽ ഉസ്റ, ഏറ്റവും പ്രയാസമുള്ളതിലേക്കായിരിക്കും അവന് സൗകര്യം ചെയ്തു കൊടുക്കുക. ഞെരുക്കവും പ്രയാസവും ബുദ്ധിമുട്ടും, രോഗത്തിന് മേൽ രോഗവും പ്രയാസത്തിന് മേൽ പ്രയാസവും കുടുംബത്തിലാകമാനം പ്രശ്നങ്ങളും സ്വസ്ഥതയില്ലാതാകലും എന്ന് തുടങ്ങി എല്ലാമായിരിക്കും അതിന്റെ പരിണിത ഫലമായിട്ട് വരിക. അത് അള്ളാഹു അവസാനിപ്പിക്കുന്ന രൂപം നോക്ക്, വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ. അങ്ങനെ അവൻ ഉണ്ടാക്കി വെച്ച അവന്റെ ഈ സമ്പത്ത് അവൻ നാശമടഞ്ഞാൽ ഒരു പ്രയോജനം അവന് ചെയ്യില്ല. അപ്പൊ നമ്മൾ നോക്ക്, ആർക്കും കൊടുക്കാതെ സക്കാത്തോ ദാനധർമ്മങ്ങളോ ഒന്നും ചെയ്യാതെ ധനം കൂമ്പാരമാക്കി വെച്ച് അറുത്ത കൈക്ക് ഉപ്പ് കേൾക്കാത്തവെന്നൊക്കെ നമ്മൾ പറയുന്ന പോലെ അറു പിശുക്കൻ സ്വഭാവം കാണിച്ച് ജീവിക്കുന്ന ആളുകൾ ഒന്ന് ചിന്തിക്കണം. ഒരു രോഗം വന്നു, ഒന്ന് നമ്മൾ ഐ സിയുയിലേക്ക് മാറ്റപ്പെട്ടു, അല്ലെങ്കിൽ ഒന്ന് വെന്റിലേറ്ററിലേക്ക് മാറ്റപ്പെട്ടു, കഴിഞ്ഞു ആ സമ്പാദിച്ചു വെച്ചതെല്ലാം. ഒരു മാസം കടക്കേണ്ടി വന്നാൽ പിന്നെ പലരുടെ അടുക്കലും സഹായത്തിന് പോകേണ്ട എത്രയോ അനുഭവങ്ങളുണ്ട് പ്രിയമുള്ളവരെ നമ്മളുടെയൊക്കെ ജീവിതത്തിൽ. ഇതൊന്നും പലപ്പോഴും മനുഷ്യൻ ചിന്തിക്കുന്നില്ല. ഞാൻ ധനാഢ്യനാണ്, എനിക്ക് സമ്പത്തുണ്ട്, അതുകൊണ്ട് ഞാൻ എനിക്കെന്തു ആകാം, എനിക്ക് ആരുടെയും പിന്തുണ വേണ്ട, ഞാൻ നോക്കിക്കോളാം എൻ്റെ കാര്യം എന്നിങ്ങനെയൊക്കെയുള്ള ബഡായികളുമായി ഇങ്ങനെ ജീവിച്ച് അവസാനം മൂക്കുകുത്തി വീഴുമ്പോൾ ഒന്നും ഉപകരിക്കൂല എന്ന് ഖുർആൻ പറഞ്ഞത് വളരെ കറക്റ്റാണ്. വമാ യുഗ്നി അൻഹു മാലുഹു ഇദാ തറദ്ദ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ധനം സമ്പാദിക്കണം അനുവദനീയമായ രൂപത്തിൽ, ആരുടെയും നമ്മൾ അപഹരിക്കാൻ നടക്കരുത്. ആ സമ്പാദിക്കുന്ന ധനം വിനിയോഗിക്കുന്നതും അനുവദനീയമായ രൂപത്തിലായിരിക്കണം. പിശുക്ക് ധനത്തിൽ ഉണ്ടാകാൻ പാടില്ല. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമാണ് എന്ത്? അവൻ അനുവദിച്ച രൂപത്തിലുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അവൻ അനുഗ്രഹം തേടിപ്പോവുക എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ സൂറത്തുൽ ജുമയിൽ തന്നെ നമുക്ക് പഠിപ്പിക്കുന്നത് എന്താ? വൈദാ ഖുദിയത്തി സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ ഫദ്ലില്ലാ എന്നാണ്. വദ്കുറുല്ലാഹ കസീറ. ഇതൊക്കെ അധ്വാനത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന വിശുദ്ധ ഖുർആനിലെ വചനങ്ങളാണ്. ഇത് നാം തിരിച്ചറിയുക, അധ്വാനിക്കുക, നല്ലത് സമ്പാദിക്കുക, നല്ല മാർഗത്തിൽ ചെലവഴിക്കുക. അങ്ങനെ ധനം കൊണ്ടും സംശുദ്ധി നേടി വിശുദ്ധി നേടി, നോമ്പ് കൊണ്ട് വിശുദ്ധി നേടുന്നത് പോലെ ധനം കൊണ്ടും വിശുദ്ധി നേടി ഏറ്റവും നല്ല അവസ്ഥയിൽ അള്ളാഹുവിനെ കണ്ടുമുട്ടാനുള്ള മഹാഭാഗ്യത്തിന്റെ ഉടമകളാകാൻ ശ്രമിക്കുക. നാഥ, ഞങ്ങളെ നീ അതിനനുഗ്രഹിക്കണമേ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.